അഞ്ചാമത് സൗദി മീഡിയ ഫോറം ഫെബ്രുവരി 2-ന് റിയാദിൽ ആരംഭിക്കും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഫോറത്തിൽ 300-ലധികം ആഗോള മാധ്യമ പ്രമുഖർ അണിനിരക്കും. 100-ലധികം സംവാദങ്ങളുടെ ആധുനിക മാധ്യമ രംഗത്തെ വെല്ലുവിളികളും നൂതന പ്രവണതകളും ഫോറം ചർച്ച ചെയ്യും.
ഭരണാധികാരി സൽമാൻ രാജാവിന്റെ രക്ഷാകർതൃത്വത്തിൽ നടക്കുന്ന സൗദി മീഡിയ ഫോറം ഗൌരവമേറിയ നിരവധി ചർച്ചകൾക്ക് വേദിയാകും. വിവിധ വിഷയങ്ങളിൽ പൊതുജനാഭിപ്രായം സ്വരൂപിക്കുന്നതിൽ മാധ്യമങ്ങളുടെ പങ്കും ഡിപ്ലോമസിയും മാധ്യമങ്ങളും തമ്മിലുള്ള ബന്ധവും വ്യാജ വാർത്തകൾ വ്യാപകമായ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളുടെ വിശ്വാസ്യത നിലനിർത്തുന്നതിനെക്കുറിച്ചുമെല്ലാം ഫോറം ചർച്ച ചെയ്യും. കൂടാതെ ടെലിവിഷൻ ചാനലുകളും ലൈവ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളും തമ്മിലുള്ള മത്സരങ്ങളും ഈ മേഖലയിലെ പുതിയ അവസരങ്ങളും ചർച്ച ചെയ്യപ്പെടും. സൗദി മീഡിയ അവാർഡിൽ AI ഉപയോഗിച്ച് നിർമ്മിച്ച വാർത്തകൾക്കായി പ്രത്യേക വിഭാഗം ഏർപ്പെടുത്തി എന്നതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രത്യേകത. വാർത്തകൾ തയ്യാറാക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമെല്ലാം മനുഷ്യനോടൊപ്പം സാങ്കേതിക വിദ്യയുടെ പങ്കാളിത്തം കൂടി വർദ്ധിച്ചു വരികയാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഫോറത്തോടനുബന്ധിച്ച് ആദ്യമായി ബുൾവാർഡ് 2030 എന്ന പ്രദർശനവേദി ഒരുക്കിയിട്ടുണ്ട്. Diriyah Gate, AlUla, Red Sea project തുടങ്ങിയ മെഗാ പ്രോജക്റ്റുകളുടെ പുരോഗതി ഇവിടെ പ്രദർശിപ്പിക്കും. മാധ്യമ വിദ്യാർത്ഥികൾക്കായി മീഡിയ അംബാസഡർമാർ, യുവ സംരംഭകർക്കായി ഗ്രോ അപ്പ് എന്നിങ്ങനെ വൈവിധ്യമാർന്ന പദ്ധതികളും ഫോറത്തിന്റെ ഭാഗമാണ്. ഫ്യൂച്ചർ ഓഫ് മീഡിയ എക്സിബിഷനിലൂടെ മാധ്യമരംഗത്തെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ നേരിട്ട് അനുഭവിക്കാനും കരാറുകളിൽ ഒപ്പിടാനും കമ്പനികൾക്ക് അവസരമുണ്ടാകും. ഭാവിയിൽ ലോക മാധ്യമരംഗം ഏത് ദിശയിൽ സഞ്ചരിക്കണം എന്നതിന്റെ കൃത്യമായ റോഡ് മാപ്പായിരിക്കും റിയാദ് ചർച്ച ചെയ്യുക. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.